ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡോക്ടർ ടെക്കിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്താണ് ഫേസ്ബുക്ക് പേജ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയും എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ചെറിയ കുട്ടികൾ വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്, ഒരു സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് പേജ് നിർബന്ധമാണ്. യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ബ്ലോഗ് വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഓൺലൈനായി പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക്, അതുപോലെ തന്നെ ബ്ലോഗ് വെബ്സൈറ്റിൻ്റെ പോസ്റ്റുകളുടെ ലിങ്ക് നിങ്ങൾക്ക് ഈ പേജിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിന് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അല്ലെങ്കിൽ അതിനു മുകളിൽ ലൈക്സ് ഉണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇത്രയും പേരുടെ അടുത്തേക്ക് ഈ ലിങ്ക് അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയും. നിങ്ങൾ എന്ത് സന്ദേശമാണോ ആ പേജിലൂടെ ഷെയർ ചെയ്യുന്നത് അത്രയും പേരുടെ അടുത്തേക്ക് നിങ്ങൾക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ എത്തിക്കാൻ സാധിക്കും. നിങ്ങളൊരു ബിസിനസ്, ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഏരിയ മാത്രം നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്ത് അവിടെയുള്ള ആളുകളിലേക്ക്, അവിടെയുള്ള ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ, നിങ്ങളുടെ ഷോപ്പിലെ പുതിയ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പുതിയ ഓഫറിനെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ബിസിനസ് കൂടുതൽ ലാഭകരമാക്കാനും നിങ്ങളെ സഹായിക്കും ഈ ഫേസ്ബുക്ക് പേജ്. അപ്പോൾ ഈ ഫേസ്ബുക്ക് പേജ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആദ്യം ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നീട് ഞാൻ കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് വീഡിയോ, യൂട്യൂബിനകത്ത് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും നിങ്ങൾ ആ ചാനൽ തുടങ്ങിയിരിക്കുക. അതായത് നമുക്കറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നമുക്കതിൽ പോസ്റ്റ് ഇടാനും അതിൽ വരുന്ന കമൻറ്റുകൾക്ക് റിപ്ലൈ നൽകാനും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് തുടങ്ങിയാൽ നമുക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, നമുക്കതിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ പറഞ്ഞല്ലോ, ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പേജ് തുടങ്ങാം. അതിലൂടെ നിങ്ങളുടെ കടയിലെ ഒരു തുണിക്കടയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ കടയിലെ ഡ്രസ്സുകളുടെ ഓഫറുകൾ, വിലക്കുറവ്, പുതിയ മോഡലുകൾ ഇറങ്ങിയാൽ നിങ്ങൾക്ക് അതിലൂടെ ഫോട്ടോസും മറ്റും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ പ്രദേശത്തുള്ള ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ നിങ്ങൾക്കൊരു അഡ്വർടൈസ്മെൻറ്റിങ് ആവശ്യമില്ല, അതിനുള്ള പൈസ നിങ്ങൾ നിങ്ങൾ ചെലവാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും നിങ്ങൾക്ക് ഈ പേജ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ ഫേസ്ബുക്കിൻ്റെ സഹായത്തോടുകൂടി തുച്ഛമായ പൈസ നിങ്ങൾക്ക് ഇറക്കി പരസ്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വലിയൊരു പൈസ മുടക്കി പോസ്റ്ററുകളും മറ്റും ഒട്ടിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാം സോഷ്യൽ മീഡിയയിലൂടെ. മൊബൈൽ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഇവയെക്കുറിച്ചുള്ള പുത്തൻ അറിവുകൾ നിങ്ങളുടെ ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തും ലഭിക്കാൻ നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിനകത്താണ് കാണുന്നത് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ റെഡ് കളറിൽ ചെറുതായിട്ട് സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് വരുന്ന ബെൽ സിമ്പലിലും പ്രസ് ചെയ്ത് നമ്മുടെ ഡോക്ടർ ടെക് എന്നുള്ള നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഡോക്ടർ ടെക് എന്നുള്ള ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം നമുക്ക് മൊബൈലിലും പിന്നീട് കമ്പ്യൂട്ടറിലും നോക്കാം.
ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കുന്നതിനായി ആദ്യം നിങ്ങളുടെ ഫോണിൽ ഫേസ്ബുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം റൈറ്റ് സൈഡ് മുകളിലായിട്ട് കാണുന്ന മൂന്ന് ലൈനുള്ള ഓപ്ഷനകത്ത് പ്രസ് ചെയ്യുക. നിങ്ങൾക്കിവിടെ താഴ്ഭാഗത്തായിട്ട് കാണാം ഡോക്ടർ ടെക്, അറിവുകൾ ഡോട്ട് കോം, അതുപോലെ തന്നെ വൈറൽ ഇൻഫോ, അങ്ങനെ ഒരുപാട് പേജുകൾ കാണാം. ഇതെല്ലാം ഞാൻ മുൻപ് ഉണ്ടാ ഇതെല്ലാം ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ച പേജുകളാണ്. നിങ്ങൾക്ക് പുതിയതായിട്ടൊരു പേജ് തുടങ്ങാൻ ഇവിടെ ക്രിയേറ്റ് എ പേജ് എന്നുള്ള ഈ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായി കൊണ്ടുവരുന്ന ഒരു ഓപ്ഷൻ ഇങ്ങനെയായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് വരുന്ന ഓപ്ഷൻ നിങ്ങളുടെ പേജിൻ്റെ പേര് കൊടുക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എന്താ നിങ്ങൾക്ക് അറിയുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു പേജ് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ടെക് എന്ന് തന്നെ കൊടുക്കുന്നുണ്ട്, ഡോക്ടർ ടെക് എന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഡോക്ടർ ടെക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേജുണ്ട്. പക്ഷേ ഞാനിതൊരു ഡെമോ ആണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഡോക്ടർ ടെക് എന്ന് തന്നെ ഈ പേജിനും ഞാൻ ഒരു പേര് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഞാൻ ഡോക്ടർ ടെക് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ എന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴ്ഭാഗത്ത് നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായി കൊണ്ട് വരുന്നൊരു ഓപ്ഷൻ ഇങ്ങനെയായിരിക്കും. ഇവിടെ നിന്ന് നിങ്ങളുടെ പേജിൻ്റെ കാറ്റഗറിയാണ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതിനായി നിങ്ങളിവിടെ കാറ്റഗറി എന്നുള്ള സെലക്ട് എ കാറ്റഗറി എന്നുള്ള ഈ ഓപ്ഷനകത്ത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാറ്റഗറീസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇവിടെ ബുക്ക് ആൻഡ് മാഗസീൻ, അതുപോലെ തന്നെ brand, product, company, organisation, local business, movie, music, other people, sports. നിങ്ങളുടെ ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാറ്റഗറി അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓരോ കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോഴും അതിനുള്ളിൽ വേറെ കാറ്റഗറികളുണ്ടാവും. അപ്പോൾ ഞാനിവിടെ പീപ്പിൾ എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴ്ഭാഗത്തായിട്ട് സബ് കാറ്റഗറി എന്ന് പറഞ്ഞിട്ടൊരു സെലക്ട് എ സബ് കാറ്റഗറി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടി വന്നതായിട്ട് കാണാൻ കഴിയും. അതിനകത്ത് ഇവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പീപ്പിൾ എന്നുള്ള കാറ്റഗറിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സബ് കാറ്റഗറിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് അതായത് നിങ്ങൾക്കിത് വായിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകാൻ കഴിയും. ആക്ടർ, ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ blogger, dancer, doctor, film director, അങ്ങനെ ഒരുപാട് കാണാൻ കഴിയും. ഗവൺമെൻറ് ഒഫീഷ്യൽ, ജേർണലിസ്റ്റ്, അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും. ഞാൻ ഇവിടെ നിന്നും പബ്ലിക് ഫിഗർ എന്നുള്ള ഓപ്ഷനാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നത്. എന്നതിന് ശേഷം നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ താഴ്ഭാഗത്ത് കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ബട്ടനകത്ത് പ്രസ് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്നത് ആഡ് your website എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മുകൾ ഭാഗത്ത് നിന്ന് സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഞാൻ ഇവിടെ സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ആഡ് എ പ്രൊഫൈൽ പിക്ചർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് ഇവിടെ നിന്ന് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അത് പിന്നീട് ആഡ് ചെയ്യാനായിട്ട് ഞാനിവിടെ സ്കിപ്പ് എന്നുള്ള തന്നെ ബട്ടൺ മുകളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. വീണ്ടും നിങ്ങൾക്കിവിടെ കാണാം, നിങ്ങൾക്കിവിടെ കവർ ഫോട്ടോ ആഡ് ചെയ്യാനും പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്, അപ്പോൾ നിങ്ങൾക്കത് പറയേണ്ട ആവശ്യമില്ല. കവർ ഫോട്ടോ എന്താണെന്നും പ്രൊഫൈൽ പിക്ചർ എന്താണ് എന്നുള്ളതെല്ലാം നിങ്ങൾക്കിവിടെ അറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ അതും ഇപ്പോൾ സ്കിപ്പ് കൊടുക്കുന്നുണ്ട്. സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. കവർ ഫോട്ടോ എല്ലാം നമ്മൾ അപ്പോൾ സ്കിപ്പ് കൊടുത്തു, അതുപോലെ തന്നെ പ്രൊഫൈൽ ഫോട്ടോ എല്ലാം നമ്മൾ സ്കിപ്പ് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രൊഫൈൽ ഫോട്ടോയും അതുപോലെ തന്നെ കവർ ഫോട്ടോയും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ എഡിറ്റ് പേജ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്ത് എബൌട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. അതിനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം ഈ ബ്ലോഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്ത് ചേർക്കാൻ സാധിക്കും. ഇതിനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ create a page user name എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. അതായത് നിങ്ങളുടെ പേജിൻ്റെ you are L ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് W W dot Facebook dot com slash നിങ്ങളുടെ പേജിൻ്റെ പേര്, അത് എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് നോക്കുക. അതായിരിക്കും നിങ്ങളുടെ you are L. നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ പേജിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ W W dot Facebook dot com slash doctor tech dot in എന്നുള്ളതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ you are L. എന്നതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങളുടെ you are L select ചെയ്യുക. നിങ്ങളുടെ പേരിനോട് സാമ്യമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് തന്നെ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ ആ യൂസർ നെയിം വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ യൂസർ നെയിം കിട്ടില്ല. അപ്പോൾ നിങ്ങളത് ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ പിന്നെ പ്രൊഫൈൽ പിക്ചർ വെക്കാനും കവർ ഫോട്ടോ മാറ്റാനും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾക്കറിയാം അതെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഡിറ്റ് വെബ്സൈറ്റ്, നിങ്ങളുടെ വെബ്സൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ, ഈ ബ്ലോഗ്, ഈ വെബ് ഈ പേജ് എന്തിനെ കുറിച്ചിട്ടുള്ളതാണ് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് ഈ എബൌട്ട് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. എന്നാലേ മറ്റുള്ളവർ ഒന്ന് പേജ് വന്ന് നോക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, നിങ്ങളുടെ വെബ്സൈറ്റ്, അതുപോലെ തന്നെ ഈ ഇതിനെക്കുറിച്ച് വായിക്കാൻ, ഈ പേജ് എന്തിനെക്കുറിച്ചിട്ടാണ് ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു പ്രൊഫൈൽ പിക്ചർ വെക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പ്രൊഫൈൽ പിക്ചറിൻ്റെ മുകളിൽ ഫോട്ടോ എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് എ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ വരും. അതിന അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ ചൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ തന്നെ ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഡൺ എന്ന് കൊടുക്കുക.
ഡൺ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഫോട്ടോ വെച്ച് സേവ് ചെയ്യാം. ഞാൻ ഇപ്പോൾ സേവ് ചെയ്യുന്നുണ്ട്. അതായത് ആ ഫോട്ടോ ഇപ്പോൾ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമെടുക്കും, ഇൻ്റർനെറ്റിന് ചെറിയൊരു സ്ലോ ഉണ്ട്. നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, നിങ്ങൾക്കിവിടെ കവർ ഫോട്ടോ മാറ്റാനായിട്ട് ഇവിടെ ആയിട്ട് ചെറുതായിട്ട് ഒരു എഡിറ്റ് എന്നിട്ട് ഒരു ചെറിയൊരു പെൻസിലിൻ്റെ സിമ്പൽ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അപ്ലോഡ് ഫോട്ടോ എന്ന് കൊടുത്തതിന് ശേഷം കവർ ഫോട്ടോ മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ആഡ് എ ബട്ടൺ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബട്ടൺ മാറ്റാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് കാൾ now എന്നുള്ളൊരു ബട്ടൺ വെച്ചതിന് ശേഷം അയാൾ ആഡ് എ ബട്ടൺ എന്നുള്ളവിടെ നിങ്ങൾക്ക് കാൾ now എന്ന് എഴുതി കാണിക്കും. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് കാൾ പോകുന്നത് പോലെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കോൺടാക്ട് അസ് എന്നുകൊണ്ട് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്ത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സെൻഡ് എ മെസ്സേജ് എന്ന് കൊടുത്താൽ നിങ്ങളുടെ ഫേസ്ബുക്കിലോട്ടും മെസ്സേജ് വരും എന്നതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വാച്ച് വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ വാച്ച് വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് വാച്ച് വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ ഞാൻ you are L ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ you are L ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് എന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, മുമ്പ് ഇവിടെ ആഡ് എ ബട്ടൺ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും വാച്ച് വീഡിയോ എന്നുള്ളതാണ്. ആരെങ്കിലും വന്ന് നമ്മുടെ ഫേസ്ബുക്ക് പേജിനകത്ത് വന്ന് ആരെങ്കിലും ഈ വാച്ച് വീഡിയോ എന്നുള്ള ബട്ടനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് പോകുന്നതാണ്. അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ നിറയെ പോസ്റ്റ് ഇടുക. പോസ്റ്റ് ഇടുന്നതെല്ലാം സാധാ നമ്മുടെ ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇടുന്ന പോലെ തന്നെയാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് കണ്ടൻറ്റാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ഇടാം. അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് അതിനകത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ്, വീഡിയോസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. എല്ലാം ഞാനിപ്പോൾ എല്ലാം ക്ലോസ് ചെയ്ത് ഞാൻ ഇപ്പോൾ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി എങ്ങനെ ആ ഫേസ്ബുക്ക് പേജിലോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ഒന്നുമില്ല, ഈ മൂന്ന് ലൈനുള്ള ബട്ടണിൽ തന്നെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്രിയേറ്റ് എ പേജ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടല്ലോ. അതിന് താഴ്ഭാഗത്തായിട്ട് നിങ്ങൾക്ക് dr tech എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ പേജിലോട്ട് തന്നെ, നമ്മുടെ ഒറിജിനൽ പേജിലോട്ട് തന്നെ പോവുകയാണ്. dr tech എന്നുള്ള പേജിലോട്ട് ഞാൻ കയറുന്നുണ്ട്. dr tech എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജാണ്. നിങ്ങൾ പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ ലൈക്ക് ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വാച്ച് എ വീഡിയോ ബട്ടൺ ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോവും. അതിൽ നിങ്ങൾക്ക് ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓൺലൈനിൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ആ വീഡിയോസുകളെല്ലാം നിങ്ങൾ കാണുക. നിങ്ങൾക്കിപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് ഓരോ ഓരോ പോസ്റ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെ കമ്പ്യൂട്ടറിനകത്ത് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം ഇതേപോലെ തന്നെയാണ്. പക്ഷേ അതെങ്ങനെയാണ് ഓപ്ഷൻ എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ആദ്യം നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെ റൈറ്റ് സൈഡ് മുകളിലായിട്ട് ചെറുതായിട്ടൊരു ആരോ മാർക്ക് താഴ്ഭാഗത്തേക്ക് കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക.
അതിനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്തൊരു ഓപ്ഷൻ കാണാം, ക്രിയേറ്റ് പേജ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് പ്രസ് ചെയ്യുക. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായി കൊണ്ടുവരുന്ന ഒരു വിൻഡോ ഇങ്ങനെയായിരിക്കും, ക്രിയേറ്റ് എ പേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിൻഡോ ആയിരിക്കും വരിക. നമ്മൾ മൊബൈലിനകത്ത് ആദ്യം ഫേസ്ബുക്ക് പേജിൻ്റെ പേരാണ് ടൈപ്പ് ചെയ്തത്, പിന്നെയായിരുന്നു നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ആദ്യം കാറ്റഗറി സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് ആർട്ടിസ്റ്റ് ആൻഡ് പബ്ലിക് ഫിഗർ എന്നുള്ള ഈ കാറ്റഗറി സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കാറ്റഗറി ഇങ്ങനെ ബോക്സ് ബോക്സ് ടൈപ്സ് ആയിട്ടാണ് കാണുന്നത്. ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ സബ് കാറ്റഗറിയും മറ്റും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ ചൂസ് എ കാറ്റഗറി സബ് കാറ്റഗറിയാണ് ഇവിടെ ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിന്നും പബ്ലിക് ഫിഗർ സെയിം അതന്നെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പബ്ലിക് എന്നതിന് ശേഷം ഈ താഴ്ഭാഗത്ത് നെയിം എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. മൊബൈലിൽ ചെയ്ത പോലെ തന്നെയാണ് എല്ലാം ഒരേ ഓപ്ഷൻസാണ്. നിങ്ങൾക്ക് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയ ഷേപ്പിൽ ഓരോ ഓപ്ഷൻ്റെയും രൂപത്തിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഫസ്റ്റ് വരുന്നു, ചിലത് ലാസ്റ്റ് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.